ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു അടിപൊളി കോഴി ഫാം കാണാം. നമ്മളെ ഫസ്റ്റ് ഗിവ് അവേ വിന്നറായ കൊയിലാണ്ടി സ്വദേശി ആനന്ദിൻ്റെ ഫാമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അവർ കൊടുക്കുന്ന ഫുഡ് എന്താണ്, അവർ വളർത്തുന്ന രീതി എങ്ങനെയാണ്, അവരുടെ കൂട്, കോഴികളെ പരിപാലനം ഒക്കെ കാണാം. നല്ല കോഴികളുണ്ട്, നാടൻ കോഴികൾ മാത്രമല്ല പ്രാവ്, ഫയോമി ഒക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ അവരുടെ കോഴി വളർത്തൽ രീതി ഒക്കെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ആനന്ദിൻ്റെ കോഴിക്കൂട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിലത്ത് ബേസായിട്ട് കൊടുത്തിട്ടുള്ളത് പിന്നെ ഇതാണ് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ചകിരിച്ചോറ് നല്ലോണം വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് കോഴിക്ക് തീറ്റ എന്ത് ഇലകളാണെങ്കിലും എന്താണെങ്കിലും ഡയറക്റ്റായിട്ട് നിലത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വാഴയിലോ ചായമൻസൻ്റെ ഇലയോ ഉണ്ണിക്കാമ്പോ എന്താണെങ്കിലും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അധികം നനവില്ലാത്ത ഏത് ഫുഡും നമുക്ക് നേരിട്ട് തറയിലേക്ക് ഇട്ട് കൊടുക്കാം. ബേസായിട്ട് കൊടുക്കാൻ പറ്റിയ തന്നെയാണ് ചകിരിച്ചോറ്. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു ബ്ലാക്ക് കൊട്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഫുഡ് വേസ്റ്റ് ഇട്ട് കൊടുക്കാനാണ്. അപ്പം മീനിൻ്റെയോ പച്ചക്കറി മീൻ പിന്നെ ഫുഡ് വേസ്റ്റൊക്കെ അതിലിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ചകിരിച്ചോറിൻ്റെ ആകെ ഒരു ബുദ്ധിമുട്ടുള്ളതെന്ന് പറഞ്ഞതെന്താ വെച്ചാൽ വല്ലാത്ത പൊടിയാണെന്നാണ് പറഞ്ഞത്. അല്ലാതെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കോഴികൾക്ക് നല്ല കംഫോർട്ടായിട്ട് തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചിക്കി ചേക്കാനും മണ്ണ് കുളിക്കുന്ന പോലെ തന്നെ ചകിരിച്ചോറിൽ കുളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ കോഴികൾക്ക് വെള്ളം കൊടുക്കുന്നത് നിപ്പിൾ ഡ്രിങ്കർ സിസ്റ്റത്തിലൂടെയാണ്. അപ്പോൾ വലിയൊരു ടാങ്ക് പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് പൈപ്പ് ഇങ്ങോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ആ പൈപ്പിലൂടെയാണ് ഇവർക്ക് വെള്ളം കിട്ടുന്നത്. അപ്പം ഇവർക്ക് എല്ലാ ഭാഗത്തും ഇതേപോലെ ഡ്രിങ്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടും. അതാ പുറത്ത് ആ സൈഡിൽ നീല ടാങ്ക് ഉണ്ട്, അതിൽ നിന്നാണ് വെള്ളം ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ ടാങ്കാണ്. അപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ചത്തോളം ഈ വെള്ളം ഇതിൽ നിൽക്കും. അപ്പോൾ എവിടേക്കെങ്കിലും ദൂരയാത്രക്കൊക്കെ പോകണമെങ്കിൽ അങ്ങനെ പോയി വരാം. അതുവരെയൊക്കെ വെള്ളം ഉണ്ടായിക്കോളും എന്തായാലും കോഴികൾക്ക്. പിന്നെ ഈ ഒരു രീതിയിലാണ് ഇവർ കോഴികൾക്ക് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഒരു പൈപ്പ് ഇവിടെ ചെരിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു പി വി സി പൈപ്പിൽ നിറയെ തീറ്റ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ തലക്കൽ വന്ന് ഇങ്ങനെ നിൽക്കും തീറ്റ. അപ്പോൾ കോഴികൾ അവിടുന്ന് കൊത്തി തിന്നോളും. അങ്ങനെ ഒരു മൂന്ന് പൈപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും അതിൽ ഫുഡ് നിറച്ച് വെക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കോഴികൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ഫുഡ് കിട്ടും. അപ്പോൾ എന്താണെന്ന് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ആനന്ദ് ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ചിലവഴിക്കാൻ അധികം സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ഫുൾ ടൈം ഫുഡ് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ആനന്ദിൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും കോഴിത്തീറ്റ ഇങ്ങനെ കാണുമ്പോൾ കോഴികൾക്ക് അത് തിന്നാനുള്ള ടെൻഡൻസി കുറയും. അപ്പോൾ അവർ വല്ലാതെ തീറ്റ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ എപ്പോഴും കോഴിത്തീറ്റ കൊടുക്കുന്നതിനെ കൊണ്ട് തന്നെ നല്ല രീതിക്ക് മുട്ടകൾ കിട്ടുന്നുമുണ്ട്. നല്ല മുട്ട ഇടുന്നുണ്ട് കോഴികളൊക്കെ. അപ്പം എപ്പോഴും ഇങ്ങനെ വേറെ തീറ്റയൊന്നും ഇവർ കാണുന്നില്ലല്ലോ, ഈ ഒരു വെച്ച് കൊടുത്ത തീറ്റ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പൈപ്പിലെ ഫുഡ് തീരുമ്പം മാത്രമാണ് വീണ്ടും നിറച്ച് കൊടുക്കുന്നത്. ഈ തീറ്റ പറഞ്ഞാൽ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള തീറ്റയാണ്. ഗോതമ്പ്, സ്റ്റാർട്ടർ, മറ്റേ അല്ല ഗ്രോവർ, പിന്നെ ചോളം ഒക്കെ കൂടി മിക്സ് ചെയ്ത തീറ്റയാണ് ഇതിനകത്ത് നിറച്ച് കൊടുക്കുന്നത്. പിന്നെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനുള്ള സമയവും കിട്ടുന്നില്ല. അത് ഇങ്ങനെ ഇപ്പോൾ എന്താ പറയുക, പരിപ്പൊക്കെ ആകുമ്പോൾ ഒന്നായിട്ട് ചെറുപയറിനൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇപ്പോൾ. അങ്ങനെ വേറെ വേറെ കൊടുക്കുമ്പോൾ സാമ്പത്തികമായിട്ട് നല്ല ചിലവ് വരികയും ചെയ്യും. അതുകൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എപ്പോഴും ഫുള്ളാക്കി നിറച്ചിട്ടിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇവിടെയുള്ള കോഴികളെ ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പം ഇത് ഇവരെ പൂവന്, മെയിൻ പൂവനാണ്. അത് ചെറുതാകുമ്പോൾ ചെറിയ പുള്ളി പുള്ളിയൊക്കെ ഉള്ള പൂവനേനു. വലുതായപ്പോൾ റെഡ് കയറി വന്ന് ഇപ്പം നല്ലൊരു അടിപൊളി പൂവനായിട്ടുണ്ട്. അറുപതായിനത്തിൽ പെട്ട നല്ലൊരു നാടൻ പൂവനാണിത്. പിന്നെ ഇവിടെ കൂടുതലും നാടൻ കോഴികളാണുള്ളത്. കുറച്ച് ഫയോമി കോഴികളുമുണ്ട്. ഫയോമി തന്നെ പലതരത്തിലുള്ള ഫയോമിയും ഇവിടെ ഉണ്ട്. അപ്പം അതിൽ കുറച്ച് റെയറായിട്ട് കാണുന്ന ഒരു ലാവൻഡർ ഫയോമിയാണ് ഇത്. ലാവൻഡർ ഫയോമിയാണ് ഇതിവിടെ ആകെ ഒന്നേ ഉള്ളൂ. പിന്നെ പിന്നുള്ളത് ഒരു തൊപ്പിപ്പട ഉണ്ട്, ഒരു നാടൻ തൊപ്പിപ്പട ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫയോമി തന്നെ വേറെയും ഇന എന്താ പറയുക സിൽവർ ഫയോമിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഗോൾഡൻ ഫയോമി ഉണ്ട്. അപ്പം ആ കൂടിൻ്റെ ചോട്ടിലേക്ക് പോകുന്ന ആ രണ്ടെണ്ണം ബ്ലാക്കും സിൽവറും കൂടിയുള്ള കളറുള്ള കൂടിൻ്റെ താഴെ കിടക്കുന്നതാണ് സിൽവർ ഫയോമി. അത് രണ്ടെണ്ണമാണ് ഉള്ളത്. പിന്നെ ഉള്ളത് ഗോൾഡൻ ഫയോമിയാണ്. ഗോൾഡൻ ഫയോമി അട കിടക്കുകയാണ്. അത് വളരെ അപൂർവമായിട്ട് അട കിടക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളത് ഇപ്പോൾ അട കിടക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഫയോമി കോഴികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴിനെ പോലെ തന്നെ ആണ് ഇവരെ മുട്ട ഉണ്ടാവുക. പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. കൂടുതലും മുട്ടകൾ കിട്ടും. പിന്നെ പൊരുന്നലാവലേ ഇല്ല. ഇവർ പൊരുന്നലാവൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ മുട്ട ആവശ്യമുള്ളവർക്ക് ഫയോമി കോഴിനെ വളർത്തുകയാണ് നല്ലത്. നല്ല തോനെ മുട്ടകൾ കിട്ടും. പിന്നെ ഇവിടെയുള്ള വേറൊരിനം കോഴികളാണിത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് ബി വി ത്രീ എയ്റ്റി കോഴികളുണ്ടായിരുന്നു. അപ്പോൾ Anand B V three eighty കോഴികളെയും നാടൻ കോഴികളെയും കൂടി ക്രോസ് ചെയ്തിട്ടുണ്ടാക്കിയ കോഴിയാണിത്. അപ്പോൾ അതാണ് ഈ ബ്ലാക്ക് കോഴി. കുറച്ച് വലിപ്പമുള്ള തടിയുള്ള ബ്ലാക്ക് ഉണ്ടല്ലോ, ഈ രണ്ട് രണ്ട് ബ്ലാക്ക് കോഴിയും ക്രോസ് കോഴിയാണ്. ബി വി ത്രീ എയ്റ്റീൻ്റെയും നാടൻ്റെയും കൂടിയും കോഴിയാണത്. പിന്നെ അതുപോലെ തന്നെ ഒരു ബ്രൗൺ കോഴിയുണ്ട്, ഒരു ബ്രൗൺ കോഴി. അങ്ങനെ മൂന്ന് കോഴിയാണ് ഇവിടെ ക്രോസ് കോഴികളായിട്ട് ഉള്ളത്. പിന്നെ ഇതാണ് ഞാനന്ന് ഗിവ് അവേയിൽ ആനന്ദിന് കൊടുത്ത കോഴി. കോഴി ഇപ്പം മുട്ടയിട്ട് അടയായിട്ടുണ്ട്. നല്ല കോഴിയാണ് ആ കോഴി. പക്ഷേ അത് കുറച്ച് ഹൈറ്റ് കൂടുതലാണ്. അപ്പോൾ ആനന്ദ് പറയുന്നത് അത് ഒരു അസീലിൻ്റെ ടൈപ്പിലേക്കാണ് വന്നതെന്ന് ഡൗട്ട് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ അതേപോലെ തന്നെ ഉള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കുറുങ്ങാലി പട വേറെ ഉണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പക്ഷേ ഇത് നാടൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്നുണ്ട്, നല്ലപോലെ മുട്ട ഇടുന്നുണ്ട്, അടയിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കോഴീനെ ഏതായാലും ആനന്ദ് വേറെ ആർക്കും കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ വീട്ടുകാർ പറഞ്ഞ് വീട്ടിലേക്ക് വന്ന ഭാഗ്യം വെറുതെ കൊടുത്ത് കളയരുതെന്ന് പറഞ്ഞെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എന്താ നമ്മളെ നറുക്കെടുപ്പിൽ കിട്ടിയ കോഴിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ കോഴീനെ അവിടെ നിർത്തണം എന്നാണ്, ലൈഫ് ലോങ് നിർത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നല്ല കോഴി തന്നെയാണിത്. ഫുള്ള് നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴി മുട്ട ഇടുന്നുണ്ട്. ഇപ്പോൾ അടയായിട്ടുണ്ട്, അട വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ കൊടുത്ത കോഴിയാട്ടോ അത്.
പിന്നെ ഈ കൂടിനെ പറ്റി പറയുകയാണെങ്കിൽ കൂട് മൂന്ന് ബൈ മൂന്ന് സൈസിലാണ്. മൂന്ന് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ നീളമുള്ള കൂടാണ്. ഇതിൽ കൂടുതൽ കോഴികളെ വളർത്താൻ പറ്റും. എത്ര കോഴികൾക്ക് വേണമെങ്കിലും സുഖമായിട്ട് നിൽക്കാം. പക്ഷേ ഇവർ കുറച്ച് കോഴികളെ മാത്രമേ വളർത്തുന്നുള്ളൂ. കാരണം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെയുള്ള സമയക്കുറവ് കാരണം കൊണ്ട് മാത്രമാണ്. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കോഴികളെ മാത്രമേ ഇവിടെ വളർത്തുന്നുള്ളൂ. എല്ലാ കോഴികളും വാക്സിനേറ്റഡ് ആണ്. പിന്നെ ഇത് കൂടിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കമ്പ് മുള വെച്ച് കൊടുത്തിട്ടുണ്ട്. കോഴികൾക്ക് എപ്പോഴും ഉയരത്ത് കയറി ഇരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ രാത്രിയൊക്കെ ഇവർ ആ മുളയിൽ കയറി ഇരുന്നിട്ടാണ് ഉറങ്ങുന്നത്. പിന്നെ നിലത്ത് ചകിരിച്ചോറ് വിരിച്ചിട്ടുള്ളത് ചകിരിച്ചോറിൽ പിന്നെ കുമ്മായം മിക്സ് ചെയ്തിട്ടാണ് നിലം തറ ഒരുക്കുന്നത്. അപ്പോൾ കുമ്മായം നല്ലൊരു ആൻറ്റി ബാക്ടീരിയലാണ്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കോഴികൾക്കൊക്കെ അസുഖങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ഈ കുമ്മായം ഇങ്ങനെ മിക്സ് ചെയ്ത് ചകിരിച്ചോറ് വിരിച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസത്തോളം ഇങ്ങനെ നിൽക്കും. വല്ലാതെ നനവ് തട്ടിയിട്ടില്ലെങ്കിൽ യാതൊരു കേടും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കുമ്മായത്തിൻ്റെ വീര്യം കുറയുമ്പോൾ കോഴികളത് കൊത്തി തിന്നാനും തുടങ്ങും. അപ്പോൾ അവർക്ക് ആവശ്യമായ കാൽസ്യം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കുമ്മായം എപ്പോഴും മാറ്റേണ്ട ആവശ്യമില്ല. നാല് നാല് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ആറ് മാസം കൂടുമ്പോൾ മാറ്റിയാൽ മതി. അപ്പോൾ ഇവർക്ക് ശരിക്ക് സ്വാഭാവികമായി നാച്ചുറലായ രീതിയിൽ തന്നെ വളരാനുള്ള സൗകര്യം ഈ കൂടിനകത്തുണ്ട്. നല്ലോണം ചിറകിട്ട് അടിച്ച് പറക്കാനുള്ള സ്ഥലമുണ്ട്. ചകിരിച്ചോറിൽ കുളിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ കൂടിൻ്റെ ഒരു സൈഡിൽ തന്നെ ആയിട്ടാണ് പ്രാവിൻ്റെ കൂടും സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ കൂടിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു കമ്പിക്കൂട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ അടയായാൽ ആ പൊരുത്ത് മാറ്റി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കൂടാട്ടോ അത്. അപ്പോൾ ഇവർ അട വെക്കുന്നില്ല, മുട്ടകളൊക്കെ വീട്ടാവശ്യത്തിന് വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ കോഴികളെ പൊരുത്ത് മാറാൻ പല വഴികളും നമ്മളെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. വെള്ളത്തിൽ മുക്കിയെടുക്കുക, പൂവൻ്റെ കൂടെ വിടുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ടാലും ഒന്ന് രണ്ടാഴ്ച ഇതിലിടുമ്പം തന്നെ പൊരുത്ത് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടിലും ഒരു വെള്ളവും തീറ്റയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു നല്ലൊരു സൗകര്യമാണ്. അപ്പോൾ കോഴികളെ ഇതിലേക്കാണ് ഇടുന്നത്. ഇനി അട മാറ്റാതെ നമ്മൾ ഇട്ടാൽ കോഴികൾ ഒരു സ്ഥലത്ത് തന്നെ കുമിഞ്ഞു കൂടി ഇരുന്ന് കാലിനൊക്കെ വയ്യായി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം പൊരുത്തായിട്ട് നമ്മൾ അട വെക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരട മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂടാണിത്. അപ്പോൾ ആ കോഴികളൊക്കെ ഇതിലേക്കാണ് ഇടുന്നത്. അപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ അട മാറി ഇവർ വീണ്ടും മുട്ടയിട്ട് തുടങ്ങും. പിന്നെ ഇതാണ് കോഴികൾ അടയിരിക്കുന്ന സ്ഥലം. ഇതാണ് ഇവരെ ബ്രീഡിംഗ് ബോക്സ്. ഇതിനൊരു മൂന്ന് കള്ളിയോരമുണ്ട്. അപ്പോൾ അടുത്തടുത്തടുത്ത് അട വെക്കുക. കോഴിക്കൂട്ടിൽ നിന്ന് നേരെ ഇതിലേക്ക് കയറിയിട്ട് ഇവിടെയാണ് കോഴികൾ മുട്ട ഇടുന്നത്. മുട്ട ഇട്ടതിൻ്റെ ശേഷം ഇവിടെ തന്നെ അവർ അടയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അടയിരിക്കുന്നത് ഈ കോഴിയാണ് ഗോൾഡൻ ഫയോമി എന്ന് പറഞ്ഞ കോഴി. ഇത് വളരെ അപൂർവമായിട്ട് പിന്നെ അടയിരിക്കുകയുള്ളൂ. ഇത് ഭയങ്കര അഗ്രസീവായിട്ടുള്ളൊരു സ്വഭാവമാണ്. ഒരു കാട്ടുകോഴീൻ്റെ ഒക്കെ സ്വഭാവമാണെന്നാണ് പറയുന്നത്. പിടിച്ചാലൊന്നും കിട്ടൂല, കൊതറി പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വളരെ അപൂർവമായിട്ട് അടയിരിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അട ഇരുന്നിട്ടുണ്ട് ഇത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ അട വെച്ചിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു നാടൻ പെടയാണ്. ലൈനേജിൽ പുള്ളിയൊക്കെ വരുന്ന നല്ലൊരു പാറ്റേണുള്ള നല്ലൊരു കോഴി. അത് കാണാൻ നല്ലൊരു ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇതിന് ശരിക്കും ഈ കോഴി നിന്നാലേ ഇതിൻ്റെ ഭംഗി ശരിക്കും കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ ബോക്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ടും കോഴികൾ ചിലപ്പോൾ ഈ കൂട്ടിൻ്റെ നാല് മൂലക്കലായിട്ട് മുട്ടയിടുന്നുണ്ട്. എവിടെയാണ് മുട്ടയിടുന്നത് അവിടെ തന്നെ അടയിരിക്കുന്നുണ്ട്. യാതൊരു കുഴപ്പമില്ല. കോഴികൾ ഫുള്ള് ഫ്രീ ആണ് ഇതിൻ്റെ അകത്ത്. അവർക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല കൂടാണിത്.
ഇനി ഇവർക്ക് എന്തൊക്കെ തീറ്റയാണ് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇന്നിപ്പോൾ ഇവർക്ക് കൊടുക്കുന്നത് കുറേ മീൻ വേസ്റ്റ് ഇട്ട്, മീൻ വേസ്റ്റും ഫുഡ് വേസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു കറുത്ത കൊട്ടയുണ്ട്, അതിലേക്കാണ് തട്ടി കൊടുക്കുന്നത്. അപ്പോൾ കോഴികളൊക്കെ ഓടി വന്ന് തിന്നുന്നുണ്ട്. മീൻ വേസ്റ്റ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതെന്നൊന്നും കൊടുക്കുന്നില്ല, ആനന്ദ് വീട്ടിലുണ്ടാവുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത് കൊടുത്തത്. പിന്നെ അതുപോലെ തന്നെ ഇത് തിന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ പെട്ടെന്ന് ഇവിടുന്ന് എടുത്ത് മാറ്റുന്നുമുണ്ട്. ഇപ്പം മീൻ വേസ്റ്റൊക്കെ കൊടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കോഴികൾ ധാരാളം മുട്ടയിടും കേട്ടോ. എന്നും മുട്ടയിടും. പെല്ലറ്റ് തീറ്റ കൊടുക്കുന്ന പോലെ തന്നെയാണ്, നല്ല മുട്ട കിട്ടും. അപ്പം നമ്മൾ മനുഷ്യർക്ക് പ്രോട്ടീന് വളരെ ആവശ്യമാണ്. മനുഷ്യർക്ക് പ്രോട്ടീന് രണ്ട് തരത്തിലുള്ള പ്രോട്ടീനാണുള്ളത്, പ്ലാന്റ് പ്രോട്ടീനും ഉണ്ട്, ആനിമൽ പ്രോട്ടീനും ഉണ്ട്. അപ്പോൾ പ്ലാന്റ് പ്രോട്ടീന് നമുക്ക് നമ്മളെ ശരീരം ആഗിരണം ചെയ്ത് പ്രോട്ടീനായി വരണമെങ്കിൽ കുറേ ടൈം എടുക്കും, വളരെ കുറച്ചേ നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ആനിമൽ പ്രോട്ടീൻ നമ്മൾ കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമ്മളെ ബോഡി അത് ആഗിരണം ചെയ്യും, നമുക്ക് ശരീരത്തിന് ആവശ്യമായ പ്രോട്ടീൻ കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് അതിലുള്ള ഒന്നാണ് കോഴിമുട്ട. കോഴിമുട്ടയും പാലൊക്കെ വേഗം തന്നെ നമ്മളെ ബോഡിയിലേക്ക് പിടിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നാടൻ മുട്ട എത്രത്തോളം പോഷകമുള്ളതാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങളെല്ലാവരും കോഴി വളർത്തുന്നവരാണ്. അപ്പോൾ എല്ലാവരും ഒരു ദിവസം ഒരു മുട്ടയെങ്കിലും കഴിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാടൻ മുട്ട വളരെ പോഷകം. അപ്പോൾ കുറേ മുട്ട കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവർ ദിവസം ഇവർ മെയിനായിട്ട് വീട്ടാവശ്യത്തിനാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ തീറ്റയൊക്കെ കൊടുക്കുന്നത്. പിന്നെ തീറ്റ കൊടുത്താൽ പോരാ, അതിൻ്റെ ക്ലീനിങ്ങും കാര്യമൊക്കെ നല്ലപോലെ നോക്കും വേണം, അല്ലെങ്കിൽ കൂട് നാശമാവും. ഇവരപ്പം തന്നെ ഇത് തിന്ന് കഴിഞ്ഞാൽ ബാക്കി അപ്പം തന്നെ എടുത്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതാണ് അതാ അപ്പം ഇങ്ങനത്തെയൊക്കെ തീറ്റ കൊടുത്താൽ അങ്ങനെ ഒരു ഗുണമുള്ളത്. ഇനിയിപ്പോൾ ഇതെന്താണെന്നറിയോ, ഇത് ഇവർ ബി എസ് എഫ് ലാർവേനെ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ ഒരു ടാങ്കാണിത് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ നല്ലൊരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ബി എസ് എഫ് ലാർവേനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഫുഡിൻ്റെ വേസ്റ്റൊക്കെ ഇതിലേക്കാണ് കൊണ്ട് തട്ടുന്നത്. അപ്പം നമുക്ക് നമ്മളെ വീടിൻ്റെ പരിസരത്തൊന്നും കേട് വരില്ല, നല്ല വൃത്തിയായിട്ട് വേസ്റ്റ് ഡംപ് ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു പിന്നെ ടാങ്കിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ എന്താ ഈ ഒരു കള്ളിയിലേക്കാണ് വേസ്റ്റൊക്കെ തട്ടി കൊടുക്കുന്നത്. ഫുഡിൻ്റെ വേസ്റ്റ് മുഴുവൻ ഇതിൽ തട്ടി കൊടുക്കും. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു കമ്പുണ്ടല്ലോ, അതിൽ ഈച്ച വന്നിരുന്നിട്ട് മുട്ട ഇട്ടിട്ട് ഈ നെറ്റിൻ്റെ ഉള്ളിലൂടെ അടിയിലേക്ക് വീഴും. അങ്ങനെ അടിയിൽ നിന്ന് അത് പിന്നെ ബി എസ് എഫ് ലാർവയായിട്ട് രൂപാന്തരപ്പെട്ടിട്ട് അടുത്തുള്ള കള്ളിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടാങ്ക് ഇന്ന് ഫുള്ള് വേസ്റ്റ് പിന്നെ ഇതിന്ന് ലാർവ ആയതിൻ്റെ ശേഷം അപ്പുറത്തേക്ക് നീങ്ങി പോവുകയാണത്. അപ്പോൾ ഇത് തുറന്ന് ഒന്ന് മെല്ലെ കാണിച്ചു തരുന്നുണ്ട് നമുക്ക്. ഇതിൽ ഫുള്ള് വേസ്റ്റാണ്. ഇത് ഇതിൽ നിന്നാണ് ലാർവ അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ വീണിട്ട് വേറൊരു പൈപ്പ് വഴിയാണ് പുറത്തേക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു കള്ളിയും കൂടി ഉണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഈ ഒരു ടാങ്കിൽ ഫുഡ് വേസ്റ്റ് ഫുള്ളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു ടാങ്കിലാണ് ഫുഡ് വേസ്റ്റ് ഇടുന്നത്. പിന്നെ അത് നിറയുമ്പോൾ വീണ്ടും ഇതിലേക്ക് ഇടും. അപ്പോൾ ഈ രണ്ടിൽ നിന്നും ഉള്ള ലാർവകൾ പിന്നെ നടുവിലെ കള്ളിയിലേക്കാണ് വരുന്നത്.
പിന്നെ ഇങ്ങനെ ബി എസ് എഫ് ലാർവ ഉണ്ടാക്കുമ്പോൾ ലിക്വിഡായിട്ടും സോളിഡായിട്ടും വേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ലിക്വിഡായിട്ട് കിട്ടുന്ന വേസ്റ്റൊക്കെ ഡയല്യൂട്ട് ചെയ്തിട്ട് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇവിടെ ഒരു മൂന്ന് പൈപ്പുണ്ട്. ഇതിൽ രണ്ട് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഈ ലിക്വിഡായിട്ടുള്ള വേസ്റ്റാണ് പുറത്തേക്ക് വരുന്നത്. ബി എസ് എഫ് ലാർവേനെ കളക്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നടുവിലൊരു പൈപ്പുണ്ട്, അത് മെല്ലെ തുറന്നിട്ട് അതിലെങ്ങനെ ലാർവ ഇങ്ങനെ തോണ്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ചിരട്ടയിലൊക്കെ ആക്കിയിട്ട് കോഴിക്കുട്ടികൾക്ക് വെച്ച് കൊടുക്കുക, കോഴികൾക്കൊക്കെ വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇപ്പം ഇന്ന് കുറവാണ്, ലാർവ കുറവാണ്. കാരണം ഇന്നലെ വരെ എടുത്തെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നത്തേക്ക് ലാർവ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിലാണ് ലാർവ എടുക്കുന്നത്. രാത്രിയായപ്പോൾ കണ്ടോ കോഴികളൊക്കെ ആ മുളേൻ്റെ മേലെയാണ് വന്ന് കിടക്കുന്നത്, അവിടെയാണ് ഉറങ്ങുക. അപ്പോൾ കോഴികൾക്ക് എപ്പോഴും ഉയരം നിൽക്കാനാണ് ഇഷ്ടം. നമ്മളെ കൂട്ടിലും കോഴികൾ മുകളിലെ കമ്പീൻ്റെ മേലെയാണ് കിടക്കലുള്ളത്. അപ്പോൾ ഇതുപോലെ കോഴികൾക്ക് ഒരു കമ്പൊക്കെ എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെയാണ് ആനന്ദിൻ്റെ കോഴി വളർത്തൽ രീതി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ ഫുഡ്, കൂട്, അടവെക്കുന്ന രീതി എല്ലാം കണ്ട് മനസ്സിലാക്കിയില്ലേ. അപ്പോൾ നമുക്ക് വേണ്ടി ഇത്രയും നല്ലൊരു വീഡിയോ തന്ന ആനന്ദിന് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.